തിരുവോണത്തിന്റെ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നാടും നഗരവും ആഘോഷത്തിന്റെ തിമർപ്പിലാണ് ഒപ്പം പീരുമേട്ടിലെ തോട്ടം മേഖലയും വഴിയോരങ്ങളിലും വസ്ത്രശാലകളിലും നല്ല തിരക്കാണ് രണ്ട് ദിവസങ്ങളിലായി ഉള്ളത് അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വിവിധ ഓണച്ചന്തകൾ കൂടി തുറന്നതോടെ വിപണി കൂടുതൽ തുണിക്കടകളിലെല്ലാം ഓണക്കോടി വാങ്ങാനുള്ള തിരക്ക് കാണാം സാമ്പത്തിക മാന്യത്തിൽ തകർന്ന വിപണി ഓണത്തോടനുബന്ധിച്ച് ഉണർവിലാണ് വ്യാപാരികളെല്ലാം ഓണക്കച്ചവടം മുന്നിൽ കണ്ട് വൻ ഒരുക്കം നടത്തിയിരുന്നു പല കടക്കാരും ജനങ്ങളെ ആകർഷിക്കാൻ ഓണം ഓഫറുകളും കിഴിവുകളും സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു പച്ചക്കറി മാർക്കറ്റിലും ഇലക്ട്രോണിക്സ് കടകളിലും വഴിയോര കച്ചവട സ്ഥാപനങ്ങളിലും നല്ല തിരക്കാണ് ഈ സീസണിൽ വലിയ പ്രതീക്ഷയാണ് വ്യാപാരികൾ എന്നാൽ തോട്ടം മേഖലയിലെ പ്രതിസന്ധികളടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കച്ചവടത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കച്ചവടത്തിൽ മന്നതയുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത് കഴിഞ്ഞ സീസണേക്കാൾ ഈ വർഷം നോക്കുമ്പോൾ നമുക്ക് വളരെയേറെ ഓണത്തിന് വ്യാപാരം കുറഞ്ഞിരിക്കുകയാണ് കാരണം ചുറ്റുകൂടി ചുറ്റുമുള്ള സെമിനിവാലി ഹെലിപ്രിയ ചെമ്മണ്ണ എസ്റ്റേറ്റ് എസ്റ്റേറ്റുകൾ വളരെയേറെ വ്യാപാരം കുറഞ്ഞിരിക്കുകയാണ് ഇതായിട്ടിപ്പോ ഏറ്റവും കൂടുതൽ അഞ്ച് സംസ്ഥാന തൊഴിലാളിയാണുള്ളത് ഈ അവർ പോയിരിക്കുകയാണ് അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മലയാളികളും തമിഴരും ഇടകലർന്ന പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ ഓണാഘോഷം ഒത്തൊരുമയുടേതായും മാറുകയാണ്